സർക്കാരിന്റെ ഭീമമായ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
രാജിവെക്കൂ, പോ പുറത്ത്. രാജിവെക്കൂ, പോ പുറത്ത്. രാജിവെക്കൂ, പോ പുറത്ത്. രാജിവെക്കൂ, പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
DCC secretary advocate Tholanur Sasidharan ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ UDF ഭരിച്ച കാലഘട്ടം 2016-ൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ബഹുമാന്യനായ, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ വൈദ്യുതി മന്ത്രി ശ്രീ ആര്യാടൻ മുഹമ്മദ് 2016-ൽ 25 വർഷത്തെ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു യൂണിറ്റിന് 4 രൂപ 25 പൈസ മുതൽ 4 രൂപ 29 പൈസ വരെ ആണ് എഗ്രിമെന്റ് വെച്ചത്. ആ എഗ്രിമെന്റ് കാലാവധി കഴിയാൻ ഇനിയും വർഷങ്ങളിരിക്കെ അത് മാറ്റിവെച്ചുകൊണ്ട് അന്ന് ആര്യാടൻ മുഹമ്മദുമായിട്ടുള്ള കരാറിൽ ഉൾപ്പെട്ട അതേ കമ്പനി തന്നെ ഈ എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്തപ്പോൾ 9 രൂപ 25 പൈസയ്ക്ക് എഗ്രിമെന്റ് വയ്ക്കാൻ പോവുകയാണ്. അപ്പൊ ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കാലാവധി ഇനിയും ഉണ്ടായിട്ടും കാലാവധി ഇടയ്ക്ക് വെച്ച് നിർത്തി അതേ കമ്പനി തന്നെ അതിന്റെ എത്രയോ ഇരട്ടി പൈസയ്ക്ക് എഗ്രിമെന്റ് വെക്കുമ്പോൾ അതിന്റെ ലക്ഷ്യമെന്താണ്?
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.വി. കണ്ണൻ അധ്യക്ഷനായി. UDF chairman V Kanakambaran, V Sudarsanan, Ashokan, Haris Alathur, K V Kuriakose, Leelamma Joseph, R Chandran, V J Joseph എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.